വൈജ്ഞാനിക മുന്നേറ്റത്തിന് ആഴത്തിലുള്ള പഠനം വേണമെന്ന് സയ്യിദ് ഇസ്മായിൽ തങ്ങൾ പന്താവൂർ. ഇർഷാദ്
Charitra Vivah Bridal Collections by Shobhika Weddings.
ആധുനിക വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനം ലഭിക്കുന്നതിലൂടെ വൈജ്ഞാനിക മുന്നേറ്റത്തിന് വേഗത കൈവരുമെന്ന് സയ്യിദ് ഇസ്മായിൽ തങ്ങൾ കുരുവമ്പലം അഭിപ്രായപ്പെട്ടു. പന്താവൂർ ഇർഷാദ് ക്യാമ്പസിൽ കോളേജ് ഓഫ് ഇസ്ലാമിക് സയൻസ് വിദ്യാർത്ഥികൾക്കായി പ്രവർത്തനം ആരംഭിച്ച ടി എം ഉമർ ഫൈസി സ്മാരക ലൈബ്രറി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആഴത്തിലുള്ള പഠനത്തിനും ഗവേഷണത്തിനും മതിയായ കനപ്പെട്ട ഗ്രന്ഥങ്ങളുടെ വലിയ ശേഖരം ഉപാധ്യക്ഷനായിരുന്ന എരമംഗലം ടി എം ഉമർ ഫൈസിയുടെ നാമധേയത്തിലാണ് പ്രവർത്തിക്കുക. ഇർഷാദ് കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് സിദ്ദിഖ് മൗലവി അധ്യക്ഷത വഹിച്ചു. ജാമിയ സാദിയ അറബിയ മുദരിസ് മുഹമ്മദ് സാലിഹ് സാദി, V V Abdurazak Faizy, K M Yusuf Baqavi, K M Swalih Musliyar Kakkadippuram, Kerala Hasan Haji, Abdul Rasheed Al Qasimi, Abdul Bari Siddiqui, P V Shamsuddin Haji, Haris Haji Karimba, T M Moidu Haji, Variyath Muhammad Ali, Hasan Nellissery, P P Noufal Saadi എന്നിവർ സംസാരിച്ചു.